ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ അവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്ക് ഏട്ടൻ മേടിച്ച ഓണക്കോടിയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ കുറച്ച് ഡേ ഇൻ my ലൈഫും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തേക്കണേ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കണു. അപ്പൊ ഒട്ടും വൈകണ്ട, നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. അപ്പൊ നമ്മുടെ ഫുണ്ണു ബാബയ്ക്ക് ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കാനുള്ള തിരക്കിലാട്ടോ ഞാൻ. അപ്പൊ ഞാനാണെങ്കിൽ കാർട്ടൂണോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തിട്ടാവും കാണാം. അപ്പൊ അവനാണെങ്കിൽ അതിൽ കണ്ടിരിക്കും. നമ്മളിങ്ങനെ ജസ്റ്റ് വാരി കൊടുത്താൽ മതി കേട്ടോ. ചില സമയത്ത് മൂഡ് ശരിയല്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ ഓടിച്ചാടി നടക്കലായിരിക്കും, ഇവിടെ ഫുള്ള് പറന്ന് നടക്കലായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കിടന്ന് കൊടുക്കലും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അവൻ്റെ ഫേവറേറ്റ് കാർട്ടൂൺ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോക്കോ മെലോണാണ്, അതിരുന്ന് കണ്ടോളും. പിന്നെ മലയാളം കുറച്ച് പാട്ടൊക്കെ ഇഷ്ടം കേട്ടോ. ഞാനാണെങ്കിൽ അവന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ബിരിയാണി ഉണ്ടായിരുന്നു, നല്ല ഹൈദരാബാദി ബിരിയാണിയും അതുപോലെ തന്നെ മട്ടൻ കബാബും പിന്നെ ഒരു ചിക്കൻ്റെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ആ ചിക്കൻ്റെ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഒരു ചിക്കൻ ഒരു കറിയല്ല, ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഡിഷാണ്. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബിരിയാണിയും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഫുഡ് കഴിക്കണം, അവനാണെങ്കിൽ വയറ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ സാധാരണ ഇപ്പം നമ്മൾ വീഡിയോസിലൊക്കെ പിള്ളേർ കാണില്ലേ, ഇപ്പം നമ്മൾ എന്തെങ്കിലും കഴിക്കണ സമയത്ത് ഓടിച്ചാടി പെടഞ്ഞു വന്ന് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവനാണെങ്കിൽ വല്ല ലേസോ അല്ലെങ്കിൽ അങ്ങനത്തെ ചീസ് ബോൾ അല്ലെങ്കിൽ കറുമുറ സാധനങ്ങളൊക്കെ കഴിക്കണ സമയത്താണ് ഇവന് ഭയങ്കരമായിട്ട് വരിക. പിന്നെ അവഗാഡും കാര്യങ്ങളും അങ്ങനത്തെ കുറച്ച് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. ഇപ്പം അവൻ മെയിനായിട്ട് ചോറും കാര്യങ്ങളൊക്കെ തന്നെയാണ് കഴിക്കാറ്. ഇപ്പൊ ഉറക്കം വന്നിട്ട് പൊണ്ണുബാബി ഭയങ്കരമായിട്ട് ഉറക്ക ക്ഷീണത്തിലാട്ടോ ഇരിക്കണേ. നല്ല ഉറക്കം വരുന്നുണ്ട്, അതാണ് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് എനിക്ക് കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പം ഞാനാണെങ്കിൽ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിൽ ഹിക്കപ്സ് വന്നു കേട്ടോ. അപ്പോൾ വെള്ളം എടുക്കാൻ പോയതാണ്. അപ്പോൾ അവൻ കാട്ടണ കുറുമ്പും കാര്യങ്ങളൊക്കെ കേട്ടോ അത്. അപ്പോൾ ഞാനാണെങ്കിൽ ആ ചിക്കൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് ഒരു ഒന്നൊന്നര സംഭവം കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഇടയ്ക്ക് നോക്കും എന്തെങ്കിലും കുറുമ്പോ കാര്യങ്ങളോ, നമ്മളുടെ ഒന്ന് ശ്രദ്ധ തെറ്റിയാൽ മതി, എന്താ ചെയ്യാന്നറിയില്ല. ഇതുപോലെ തന്നെ ഒരു ദിവസം ഞാൻ ഇവന് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കണ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോയി വന്നപ്പോഴേക്കാണെങ്കിൽ ഫൊണ്ണുബാബി ഈ സോഫ സെറ്റിയുടെ അറ്റ ഉണ്ടല്ലോ, അറ്റത്ത് കയറി നിൽക്കുക. അപ്പോൾ എന്നിട്ട് കിടന്ന് ചിരിച്ച് നിൽക്കാട്ടോ. അപ്പൊ ഞാൻ ഓടി വന്നത് കണ്ടപ്പോഴേക്കും അവന് കളി കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണേ. പക്ഷേ ഒന്ന് ശ്രദ്ധ തെറ്റി കഴിഞ്ഞാൽ വീഴുമല്ലോ. അപ്പം അങ്ങനെ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. അപ്പൊ ഫുഡ് കഴിക്കണ സമയത്താണെങ്കിലും ഇടയ്ക്ക് അവൻ്റെ ഒന്ന് നോക്കണം. അപ്പോൾ ഇതേ പുള്ളിക്കാരൻ ദേ കൊക്കോമെലോണും പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് കാർഡ്സിൻ്റെയും പിന്നെ കോട്ടയക്കിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാർട്ടൂണൊക്കെ ഉണ്ട്. അത് അവന് ഭയങ്കര ഇഷ്ടമാട്ടോ. അതാ ഞാൻ പറഞ്ഞ ചിക്കൻ എനിക്കുള്ളൊരു സ്വഭാവമാണ്, എന്തെങ്കിലും ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണെങ്കിൽ ഭയങ്കരമായിട്ട് അവസാനം എടുത്തു വെക്കും കേട്ടോ. എന്നിട്ട് ഞാനത് എൻജോയ് ചെയ്തിട്ട് ഓരോ പീസും എടുത്ത് കഴിക്കണം, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും വിയേർഡായിട്ടുള്ള ഇതുപോലത്തെ സ്വഭാവം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോഴും വെള്ളം വരെ ചിക്കൻ്റെ ഇത് പറയുമ്പോൾ അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇത്തിരി സ്വീറ്റ്നെസ് ഉണ്ട്, അതുപോലെ തന്നെ എരിവൊന്നും അധികം, ഇത്തിരി സ്വീറ്റ്നെസ്. എനിക്കിങ്ങനെ ചിക്കനിൽ ഇത്തിരി മധുരമൊക്കെ ആയിട്ടുള്ള ഇത് നമ്മൾ കോൺഫ്ലവറിലൊക്കെ മുക്കി ഇതാക്കിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ഗോബി മഞ്ചൂരിയൻ സ്റ്റൈലിലുള്ള ടൈപ്പ് ചിക്കൻ, ചില്ലി ചിക്കനാന്ന് തോന്നുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇത്തിരി സ്വീറ്റൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല എൻജോയ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഇപ്പോൾ മുഖത്ത് ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, മുഖത്ത് കുരു ഫുള്ള് പോയിട്ടോ. കുരു പോവാനുള്ള ഇതല്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് നാൾ ഞാൻ പുറത്തൊക്കെ പോയപ്പോൾ ഭയങ്കര സൺസ്ക്രീൻ വാരിക്കോരി തേച്ചിട്ടേ എനിക്കത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സൺസ്ക്രീന് ഇപ്പോൾ തേക്കുമ്പോൾ എന്താണെന്നില്ല, പിമ്പിൾസ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. പിന്നെ പുറത്ത് ചൂടും അതൊക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുറത്ത് പോകലും കാര്യങ്ങളൊന്നുമില്ല. ഏട്ടൻ്റെ ഒപ്പം പോവല്ലാണ്ട് മെട്രോ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ബസ് വിളിച്ചിട്ടോ പോകലൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലിപ്പോൾ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യണോണ്ട് പിമ്പിൾസ് ഒന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ പാട് മാത്രമുള്ളൂ. അപ്പോൾ അത് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേ. അപ്പോൾ അതേ പാത്രം കഴുകുമ്പോഴാണെങ്കിൽ ഇടയ്ക്ക് ഫൊണ്ണുബാബിനെ നോക്കൂട്ടോ, അവൻ എന്താ ചെയ്യണേ, അവൻ എന്തെങ്കിലും കുറുമ്പ് വികൃതി തരങ്ങൾ കാട്ടുന്നുണ്ടോ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാതും ഇതാ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൊണ്ണുബാബിക്ക് ചോറിങ്ങനെ തൈരും കൂട്ടിയിട്ടാട്ടോ നമ്മൾ കൊടുക്കാറ്. തൈരും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പൊക്കെ കൂട്ടി കഴിക്കാൻ അതിന് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഫൊണ്ണുബാബിനെ ശ്രദ്ധിക്കും. അപ്പോൾ ബെല്ലടിക്കണ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്ത് എന്തോ ഒരു ഐറ്റം വന്നിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ബെല്ലടിച്ച് നമുക്കറിയാം വല്ല വേറെ വല്ല ഐറ്റംസോ കാര്യങ്ങളോ. അപ്പോൾ അങ്ങനെ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് സാധനങ്ങൾ എനിക്ക് വേണം പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണെങ്കിൽ അവരവിടെ വെച്ചിട്ട് പോകും. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് ബെല്ലടിക്കണ ശബ്ദമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഗ്രോസറി ഐറ്റം പിന്നെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർഡർ ചെയ്ത് ഏട്ടനോട് ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കുറച്ച് ഐറ്റംസും സാധനങ്ങളൊക്കെ ഫുണ്ട് ബാബിക്ക് തൈരും അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ പാത്രമൊക്കെ കുറച്ച് കഴുകാനുള്ളതൊക്കെ കഴുകി അവിടുത്തെ സിങ്കും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റായിട്ട് നമ്മളിനി നമ്മുടെ ഫൊണ്ണു ബാബിനും കൂട്ടി ഉറക്കാൻ പോവാട്ടോ. അപ്പോൾ എന്തായാലും കൊറിയർ വന്നിട്ടുണ്ടല്ലോ, ആ സംഭവം എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നാലെ ഫൊണ്ണു ബാബി ഉണ്ട് കേട്ടോ. അപ്പോൾ ലൂസി എവിടെയാണെന്ന് ഞാൻ നോക്കണ്ടായിരുന്നു. ലൂസിനൊന്നും അവിടെ കണ്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൾ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങായിരിക്കും കേട്ടോ യൂഷ്വലി. അപ്പോൾ ഇത് വാതിൽ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ വിചാരം പുറത്ത് ഓടി പോവാം. അപ്പോൾ അങ്ങനെ തന്നെ ഓടി അവിടേക്ക് പിന്നാലെ പോയി പിടിച്ച് കൊണ്ടുവരണ വരവാട്ടോ അത്. അപ്പോൾ ഇതാട്ടോ സംഭവം. അപ്പോൾ ഓണക്കോടി കേട്ടോ, ഏട്ടൻ മേടിച്ചു തന്നിട്ടുള്ള ഓണക്കോടിയാണ്. അപ്പോൾ ഓണക്കോടിയുടെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഓണക്കോടി എന്താ ഇപ്പോഴാണ് കിട്ടണേന്ന് വിചാരിക്കണ്ടാവൂലേ. അപ്പോൾ അത് ഏട്ടൻ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നായിരുന്നു.
ഉമ്മ
ഫൊണ്ണുബാബിയുടെ ഓൾറെഡി മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് എൻ്റെ ഓണക്കോടി ആണെങ്കിൽ അത് ക്യാൻസൽ ആയിട്ടോ എന്തോ ഇഷ്യൂ കാരണം അത് വരാൻ വൈകിയതായിരുന്നു കേട്ടോ.
ഉമ്മ
അപ്പോൾ ഇപ്പോഴാണ് സംഭവം വരണേ. അപ്പോൾ പൊണ്ണുബാബിനെ പിടിച്ച് ഉറക്കാൻ നിൽക്കണ നേരത്തെ അവൻ്റെ കുറച്ച് വേഷം കെട്ടുകളും കാര്യങ്ങളും അവൻ നല്ല മൂഡിലിരിക്കണ സമയത്താണെങ്കിൽ ടാറ്റും അതുപോലെ തന്നെ ഫ്ലൈയിങ് കിസ്സും ഒക്കെ നമുക്ക് തരും കേട്ടോ.
ടാറ്റാ ടാറ്റാ. ഉമ്മ തന്നെ, ഉമ്മ തന്നെ,
ഇപ്പോൾ ഇപ്പോൾ നല്ല ഉറക്കം വന്നിട്ടുള്ള മൂഡാണ്, കണ്ണൊക്കെ തിരുമ്പി ആകെ ഉറക്കം വന്നിട്ടുള്ള മൂഡാട്ടോ പൊണ്ണുബാബിക്ക്.
ഉമ്മ തന്നെ.
ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് ഇനി പൊണ്ണുബാബിനെ മൊക്കാൻ പോവാട്ടോ.
കള്ളത്തരത്തിൽ നോക്കണം നോക്ക്. പൊണ്ണുബാബിനെ ഉറക്കാൻ പോവാണ്. എന്നും ഞാൻ ഉറങ്ങി എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ബെഡ്ഷീറ്റ് ഇതൊക്കെ ഒതുക്കി വെക്കും കേട്ടോ. ഇത് പൊണ്ണുബാ ലൂസി കിടക്കുന്നുണ്ട്. ഇനി പൊണ്ണുബാബിനെ ഉറക്കാനുള്ള പരിപാടികളാണ്. അപ്പൊ ഇത് ലൂസി ഇവിടെ കിടക്കണ്ട, ഇനി രണ്ടുപേരും കൂടി ഉറങ്ങാൻ പോവാട്ടോ. അപ്പോ ഉറങ്ങിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വരാം. ഒന്നൊന്നും ഉറക്കിക്കൊണ്ടിരിക്കായിരുന്നു. ആ ടൈമിൽ ഗ്രോസറി സംഭവങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആള് വന്നു. അപ്പൊ പൊണ്ണു ഉറക്കത്തിന് എണീച്ചു, ലൂസി എണീച്ചു. സോ ഇത് അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എനിക്ക് എന്താ പറയാ, ഏട്ടൻ മേടിച്ചു തന്ന ഓണക്കോടി തുറക്കാനുള്ള എക്സൈറ്റ്മെന്റ്. ഇവനെ ഉറക്കിയിട്ട് സമാധാനമായിട്ട് തുറക്കാൻ ദൈവൻ അതൊക്കെ പിടിച്ച് നടക്കണ്ട്. ഇതൊക്കെ ഐറ്റംസ് എടുത്തേക്കട്ടെ കേട്ടോ. ഞാൻ കിടത്തിരിക്കണ ആളുടെ വേഷം കെട്ട് കണ്ടോ? ബാ ഉറങ്ങാൻ ബാ. നൈസായിട്ട് ഉറങ്ങി വന്നതായിരുന്നു കേട്ടോ ഫോണ്. പുറത്താണെങ്കിൽ ഇപ്പൊ ചൂട് കുറവുണ്ട് കേട്ടോ. മുന്നും ഭയങ്കര ചൂടായിരുന്നു. അപ്പൊ ഇനി വീണ്ടും കിടത്തി ഉറക്കാൻ പോവാ കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അവസാനം ഫൊണ്ണു ബാബി കിടന്ന് ഉറങ്ങി കേട്ടോ. കുറച്ച് നേരം എടുത്ത് ഉറങ്ങാൻ. പിന്നെ ലൂസി ഉണ്ടായിരുന്നു. ഹലോ ഗായ്സ്, അപ്പൊ എനിക്കിത് ഞാൻ കുറച്ച് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏട്ടൻ തന്ന ഓണക്കോടി ജസ്റ്റ് ഒന്ന് കീറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരുമിച്ച് തുറന്ന് നോക്കാം കേട്ടോ. അത് ഏതൊരു ഡ്രസ്സ്, പിന്നെ ഇത്, പിന്നെ ഇത്, മൂന്ന് ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ട്രൈ ചെയ്താലോ? അപ്പൊ ഓരോന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയത് ഈ ഒരു ഡ്രസ്സാട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അച്ചടോ, ഒരു ക്യൂട്ട് ഡ്രസ്സാട്ടോ. അപ്പൊ ഞാൻ ഇത് ഇട്ട് നോക്കി കാട്ടിത്തരാം കേട്ടോ. അപ്പൊ ഇത് ഇതാട്ടോ ഡ്രസ്സ് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ആ ഞാൻ ട്രൈ ചെയ്യണ്ടെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാട്ടിത്തരാന്ന് കേട്ടോ. ഇതെന്താ പറയാ, ഒരു കുട്ടി കുട്ടി പൂക്കളായിട്ട് ഇത് ഇത്രയ്ക്കുള്ളൂ കേട്ടോ. ലെങ്ത് ഇത് ഇത്രയ്ക്കുള്ളൂ. മുട്ടിനെ തൊട്ട് താഴെ നിൽക്കണത് കേട്ടോ. നല്ല രസമുണ്ട്, എനിക്കിഷ്ടായിട്ടോ. നിങ്ങൾക്ക് പിന്നെ ഇട്ടേല് ഏതാ ഇഷ്ടമായി ജസ്റ്റ് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് രണ്ടാമത് നമ്മൾ ഈ ഡ്രസ്സാട്ടോ ട്രൈ ചെയ്യാൻ പോണേ. ഞാൻ നോക്കാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇങ്ങനെ വന്നിട്ട് ഇതെനിക്ക് ഇത്തിരി കൂടി ഇഷ്ടമായി കേട്ടോ. ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഞാൻ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാവേ.
ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. മറ്റേതൊക്കെ യൂഷ്വലി എനിക്കിഷ്ടമായത് അത് എനിക്ക് ഉള്ള പോലത്തെ കേട്ടോ. ഇത് കണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടൈപ്പ് ഡ്രസ്സ് കേട്ടോ. ഇത്തിരി ഇങ്ങോട്ട് കാട്ടിത്തരാവേ നിങ്ങൾക്ക്. ഇതെനിക്കിഷ്ടമായി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ വേസ്റ്റിൽ ഇങ്ങനെ ടൈ ചെയ്യാം. നല്ല ഭംഗിയല്ലേ? എനിക്ക് നല്ല ഇഷ്ടമായി. മെറ്റീരിയൽ ആണെങ്കിലും ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് ഏട്ടന് പ്രത്യേക thanks, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കേട്ടോ. ഇത് അടുത്തത് വേറൊരെണ്ണാണ്. ഇതെങ്ങനത്തെയാന്ന് നോട്ടെ. ആ ഇതും ഇതുപോലത്തെ തന്നെ. എനിക്കെന്തോ ഇങ്ങനത്തെ കൂടുതൽ ഇപ്പൊ ഇഷ്ടമായി കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ഇത് ഞാൻ ട്രൈ ചെയ്ത് കാട്ടിത്തരാം കേട്ടോ. ഇത് ഇതേ ഇങ്ങനത്തെ കേട്ടോ. ഇത് എനിക്ക് നല്ല ഇഷ്ടമായി ഇങ്ങനെ ടൈ ചെയ്യാൻ പോണത്. എനിക്ക് ഫസ്റ്റത്തെ ഓക്കെ ഓക്കെയാണ്, ബാക്കി രണ്ടെണ്ണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആ സെക്കൻഡ് ഇട്ടതാ കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ മിഡി ലെങ്ത് ആണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ലെങ്ത് ഉള്ളത് എനിക്ക് ഇഷ്ടമില്ല. ഒന്നില്ലെങ്കിൽ മു അപ്പോൾ മുട്ടിന് തൊട്ട് മേലുള്ളതൊക്കെ ആട്ടോ എനിക്ക് ഇടാൻ ഇഷ്ടം. അപ്പോൾ എനിക്ക് എല്ലാ ഡ്രസ്സും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൂടുതൽ ആ സെക്കൻഡും പിന്നെ ഇതാട്ടോ കൂടുതൽ ഇഷ്ടമായി. മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എനിക്ക് ഇത് രണ്ടുമാട്ടോ കൂടുതൽ ഇഷ്ടമായി കഴിഞ്ഞാൽ. എന്തായാലും ഏട്ടന് ഓണക്കോടി തന്നതിന് thank you. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ഏതാണ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി പുതിയ പുതിയ കുട്ടി കുട്ടി വീഡിയോസായി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ.